ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി വീഡിയോ കാണിച്ചിട്ട്, ഒരു കിടിലം വീഡിയോ. നിങ്ങൾ ഈ അടുത്തൊന്നും ഒരു പക്ഷെ അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ സൈഡിലുള്ള വീഡിയോ കണ്ടോളൂ. ഇത് ഞാൻ എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ വലിയൊരു സന്ദേശമുണ്ട് കേട്ടോ, ഒരു കിടിലൻ സന്ദേശമുണ്ട്. അത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ നോക്കി, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ അവസാനം ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. സൈഡിലുള്ള ഈ ഒരു സംഭവം നടക്കുന്നത് ഈ മാസം 1-ാം തീയതിയാണ് കേട്ടോ. അതായത് ഫെബ്രുവരി 1, 2025-ന്. അതായത് ഈ ഉടമസ്ഥന്റെ വീടിന്റെ റോഡിനോട് ചേർന്നിട്ട് അവിടെ ഒരു സപ്പോട്ട മരമുണ്ട്. അപ്പൊ അവിടെ ഒരു മുഴുത്ത ഒരു സപ്പോർട്ട് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലൂടെ പോയ രണ്ട് മക്കൾ മദ്രസ വിട്ടിട്ട് പോയപ്പോൾ, അതായത് കിടങ്ങഴ മദ്രസ തോട്ടിന്റെ കര ബ്രാഞ്ച്, അവിടുന്ന് ആ മക്കൾ എന്ത് ചെയ്ത് ആ ഒരു സപ്പോട്ട എടുത്തിട്ട് നേരെ ആ വീടുണ്ടല്ലോ, ആ ഒരു വീട്ടിലേക്ക് പോയി. അപ്പൊ ആദ്യം ഈ ഒരു കുട്ടികൾ ആ ഒരു വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറെ വിളിച്ചിട്ടാ ഉടമസ്ഥരെ. പക്ഷെ അവർ വിളി കേൾക്കുന്നില്ല, അവർ കേട്ടിട്ടില്ല എന്ന് കണ്ടപ്പോൾ ആ ഒരു കുട്ടികൾ എന്ത് ചെയ്ത് വീടിന്റെ ബാക്ക് സൈഡിലൂടെയാണ് പിന്നെ അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ ഉടമസ്ഥൻ ഗൾഫിലാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അദ്ദേഹം അത് CCTVയിൽ കണ്ടപ്പോഴേ അദ്ദേഹം വിചാരിച്ചു അത് മക്കള് വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചിട്ട് അത് എടുക്കാൻ പോയതാണെന്നുള്ളത്. പക്ഷെ അവിടെയും അദ്ദേഹം ഞെട്ടിപ്പോയി. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു സംഭവം എന്താണ് എന്നറിഞ്ഞപ്പോൾ അത് ഷോക്കായി പോയി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, CCTVയിൽ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയോട് അത് ചോദിച്ച് ഇത് എന്താണ് സംഭവം എന്നുള്ളത് ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഭയങ്കര ഷോക്കായി പോയി. കാരണം ആ ഒരു കുട്ടികള് പറഞ്ഞത് എന്താണെന്നറിയോ, അത് അദ്ദേഹത്തിന്റെ ഭാര്യക്ക് കൊടുത്തിട്ട് അവരോട് പറഞ്ഞത് ഇത് നിങ്ങളെ മരത്തുമെന്ന് വീണതാണ്, ഇത് നിങ്ങളതാണ്, നിങ്ങൾ എടുത്തോളി എന്നുള്ളത്. കാരണം ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നൂല, പക്ഷെ നിങ്ങൾ ആ ഒരു പിഞ്ചു കുട്ടികളുടെ ആ ഒരു പ്രായം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവർക്ക് മനസ്സിലായി ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, കിട്ടിയത് ഞങ്ങൾക്കാണെങ്കിലും ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, ഇതിന്റെ ഉടമസ്ഥൻ വേറെയാണ്, ഇത് ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളത്. ആ ഒരു മക്കൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മക്കളുടെ മാതാപിതാക്കൾ, ആ മക്കളുടെ ഉസ്താദുമാര്, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ആ ഒരു കുട്ടികളെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടാവില്ലേ? അവർക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണ്ട ഈ ഒരു മക്കളെ അങ്ങനെ ആക്കിയത്. അങ്ങനെ എന്ത് ചെയ്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യക്ക് അത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അത് വാങ്ങി. അത് വാങ്ങിയിട്ട് എന്ത് ചെയ്ത് അത് ശരിക്കും ഇങ്ങനെ നോക്കി. കാരണം ഇപ്പത്തെ കാലത്ത് എന്തെങ്കിലും കൊത്തിയിട്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഒരു പ്രശ്നമില്ല എന്ന് കണ്ടപ്പോൾ ആ ഒരു ഭാര്യ എന്ത് ചെയ്തു, ആ ഒരു മക്കൾക്ക് അത് തിരിച്ചു കൊടുത്ത് ഇത് നിങ്ങൾക്ക് എടുത്തോളി, നിങ്ങൾ എടുത്തോളി എന്നുള്ള രീതിയിൽ കൊടുത്തപ്പോൾ അവർ സന്തോഷത്തോടെ അത് വാങ്ങിയിട്ട് ഓടിപ്പോകുന്നൊരു രംഗാണ്, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ആണ്. ഇവിടെ ഇദ്ദേഹത്തിന്റെ ഭാര്യയും അത് നല്ല രീതിയിലൊക്കെ ചെക്ക് ചെയ്ത് ആ ഒരു കുട്ടികൾക്ക് സ്നേഹത്തോടെ അത് കൊടുത്തു എന്നുള്ളതാണ്. അതിനും നമ്മൾ ആ ഒരു അദ്ദേഹത്തിന്റെ ഉടമസ്ഥന്റെ ഭാര്യയെയും അഭിനന്ദിക്കണം. ഇനി ഇതിലുള്ള വലിയൊരു സന്ദേശം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സന്ദേശം എന്താണെന്ന് അറിയാമോ? ഇപ്പോ ചില ആളുകൾക്കൊക്കെ ഈ മദ്രസ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു കുരുപൊട്ടലും ഇതൊക്കെയാണ്. അപ്പൊ ഇതിലുള്ള ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ, മദ്രസ എന്ന് പറയുന്നത് കേവലം ഒരു മതപഠന സ്ഥാപനം മാത്രമല്ല, സംസ്കാരം, വിനയം, ജാതി മത വ്യത്യാസമില്ലാതെ പെരുമാറ്റം, അന്യന്റെ മുതൽ ഭക്ഷിക്കാൻ പാടില്ല, അത് ഭക്ഷിച്ചാൽ എന്താവും, അതേപോലെ കളഞ്ഞു കിട്ടിയ മുതൽ തിരിച്ചേൽപ്പിക്കേണ്ട രീതി, സംസ്കാരം, ഇതെല്ലാമാണ് മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ജാതി മത ഭേദമന്യേനെ എല്ലാവരോടും മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാനും അങ്ങനെയൊക്കെയാണ് മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് എന്നുള്ള വലിയൊരു സന്ദേശം. നമ്മുടെയൊക്കെ സ്കൂളിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. മദ്രസയിൽ മാത്രമല്ല സ്കൂളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് അതാണ്, ജാതി മതഭേദമന്യേനെ എല്ലാവരോടും പെരുമാറാനൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോന്റെ സന്ദേശം കേട്ടോ. കാരണം എന്താ പറയുക, ഈ ഒരു വീഡിയോ എനിക്കിവിടെ അറ്റാച്ച് ചെയ്യാൻ തോന്നി. ഇപ്പൊ ഇതിന്റെ മോനാണ്, എൻ്റെ ഒരു രണ്ടാമത്തെ കുട്ടിയാണ്. എനിക്ക് ഇവനെ വെച്ചിട്ട് തന്നെ ഈ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത് എനിക്ക് തോന്നി. കാരണം നമ്മുടെയൊക്കെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം, നമ്മൾ മാതൃകയാണ്. ഞാൻ ഇപ്പോഴും ആ ഒരു കുട്ടിയുടെ മദ്രസയിലുള്ള അധ്യാപകരെ, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ, മദ്രസത്തെ ഉസ്താദുമാര്, ആ ഒരു മാതാപിതാക്കൾ, ആ ഒരു കുട്ടികളുടെ മാതാപിതാക്കളുണ്ടല്ലോ, അവരൊക്കെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. കാരണം അവരൊക്കെ പഠിപ്പിച്ചു കൊടുത്ത നല്ല ശീലമാണ് ആ ഒരു കുട്ടി ഇവിടെ കാണിച്ചത്. അപ്പോൾ ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ആർക്കാണ്? ആ ഒരു മാതാപിതാക്കൾക്ക്, ഉസ്താദുമാർക്ക്, അധ്യാപകർക്കാണ്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഇതൊക്കെ എത്തേണ്ട വിഷയമാണ്. നമ്മുടെയൊക്കെ മക്കള് ഈ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ വർത്തമാനക്കാലത്തിൽ ആ ഒരു കളഞ്ഞു കിട്ടിയതുണ്ടല്ലോ. നിങ്ങളതിൽ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു വിഷയം ഞാൻ പറഞ്ഞു, ആ ഒരു ഉടമസ്ഥൻ പോലും ഞെട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം അത് അങ്ങോട്ട് CCTVയിൽ കണ്ടപ്പോൾ ഭാര്യയോട് ചോദിച്ചിട്ട് എടുക്കാം എന്നായിരിക്കും. പക്ഷെ അവിടെയും ആ ഒരു കുട്ടികൾ ഞെട്ടിച്ച് ഇത് നിങ്ങളതാണ്, നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞിട്ട് ആ ഒരു കുട്ടികളുടെ ഒരു മനസ്സുകൾ കണ്ടോ. ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യേണ്ട വിഷയമല്ലേ? ഈ കുട്ടികളൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ട. എന്തായാലും ഈ ഒരു കുട്ടികൾ ആരാണ്, പേരെന്താണെന്ന് എനിക്കറിയില്ല. ആരായാലും Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് ബിഗ് സല്യൂട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.